ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളും ഇതാ ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് കുറച്ച് പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തലവടി വരെ പോയതാണ്. അപ്പോൾ അവിടെ ഭയങ്കര ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് പല ടൈപ്പിൽ കിലോ കണക്കിനൊക്കെ പൂക്കളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്താണ് വാങ്ങിച്ചത്. ഇനി എന്നിട്ടത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വേർതിരിച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് ഇടാൻ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു, കാരണം കുറച്ച് സമയം ആവശ്യമുള്ളതാണല്ലോ. അപ്പം നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതാ മോനും ഉണ്ട്.
എന്തെടുക്കുവാ ചേച്ചാ?
അപ്പോൾ പൂക്കൾ അച്ഛനും മോനും കൂടെയൊക്കെ തിരിഞ്ഞ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുവാണ്.
അത്തപ്പൂക്കൾ ഉണ്ടാക്കുന്നു.
അത്തപ്പൂക്കളം ഉണ്ടാക്കുന്ന?
ആ.
ശരി. എന്ത് പൂക്കളൊക്കെയാണെന്നറിയാവോ?
ആ.
എന്ത് പൂക്കളൊക്കെയാന്ന് പറഞ്ഞേ? ഇതെന്ത് പൂവാ?
ഇതാ.
ഇതെന്തുവാ യെല്ലോ കളർ?
ഇതാ.
ആ,
മഞ്ഞപ്പൂ.
അപ്പൊ ഇതെന്ത് പൂവാ ഇത്?
ഇതാ.
ആ,
ഓറഞ്ച്.
അപ്പൊ ബാക്കി ചോദിക്കേണ്ട കാര്യമില്ല, അപ്പൊ കളർ അനുസരിച്ചിട്ടേ പറയത്തുള്ളൂ കണ്ട. അപ്പൊ ഇതെന്ത് പൂവാ? ഇതെന്ത് പൂവാ?
ഇതാ. കയറുപ്പൂ.
എന്ത് പൂ?
കയറു.
ആ, അത് ശരി. അതെന്ത് പൂവാ മോനെ? ഇത് ഇത് എന്ത് പൂവാ?
ഇത് റോസാപ്പൂ. ഏത്?
അത് അത് ആ കാണുന്നത്, ആ അത്.
ഇത് റോസാപ്പൂ.
ആ, Very good.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടിയിട്ട് പൂക്കളെല്ലാം അടർത്തിയെടുത്ത് ഓരോന്നും ഓരോ കവറിലാക്കി വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി ഇത് അന്ന് രാത്രി തന്നെ നമ്മൾ പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. കാരണം പിറ്റേ ദിവസം നമുക്ക് രാവിലെ അമ്പലത്തിൽ പോകണം, food ഉണ്ടാക്കണം, ധന്യേട്ടന് ജോലിക്ക് കയറണം, എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ പൂക്കളം ഇടാനായിട്ട് ഇരിക്കാൻ സമയം ഉണ്ടാവുമോ അറിയില്ല. അതുകൊണ്ട് എന്തായാലും ഇതെല്ലാം റെഡിയാക്കി വരുമ്പോൾ തന്നെ മണി 12 ആകും. അപ്പോൾ എന്തായാലും അപ്പം തന്നെ ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് പിന്നെ രാവിലത്തെ കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാം അപ്പം തന്നെ ഇരുന്ന് പൂക്കളെല്ലാം റെഡിയാക്കി എടുക്കുവാണ്. പിന്നെ എല്ലാവരും നമ്മുടെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ വീട്ടിലും രാത്രി ആ സമയത്ത് തന്നെയാണ് എല്ലാവരും റെഡിയാക്കി ഇടുന്നത്. കാരണം എല്ലാവർക്കും ഇതൊക്കെ തന്നെ രാവിലെ ആകുമ്പോൾ ഒരുപാട് ജോലിയുണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു ഓവറായിട്ട് ജോലി കൂടും. അപ്പോൾ ഒന്നൊന്നും നടക്കാതെ വരും. അങ്ങനെ ഇതാ നമ്മൾ തിണ്ണയിലാണ് ഇടാമെന്ന് വിചാരിച്ചത്. കാരണം മുറ്റത്ത് മണ്ണിലിട്ട് കഴിഞ്ഞാൽ മഴ വീണ് കഴിഞ്ഞാൽ പൂക്കളൊക്കെ ഒഴുകി പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വാതിക്കൽ തന്നെ തിണ്ണയിലിടാമെന്ന് വിചാരിച്ചു. ആദ്യം ഒരാൾ ചെയ്തു, തൂത്ത് കളഞ്ഞ്, രണ്ടാമതൊരാൾ ചെയ്തു, തൂത്ത്, മൂന്നാമത്തെ ആൾ കയറി. അങ്ങനെ ഓരോരുത്തരും ട്രൈ ചെയ്യുന്നുണ്ട് അതൊന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് വന്ന് ഏകദേശമൊക്കെ ഒരു രൂപത്തിലാക്കി വരച്ചെടുത്തിട്ട് ഇതാ ഇനി ഇന്നൊന്നും നോക്കിയില്ല. ഒരുപാട് നേരം വരച്ച് അതിന് തന്നെ ഒരു എന്താ അരമണിക്കൂറോളം അതിന് തന്നെ കളഞ്ഞു. പിന്നെയും നമ്മൾ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഒന്നും വിചാരിച്ചില്ല, നേരെ പൂക്കളിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ചുറ്റിനും കുറേ പേര് നിപ്പുണ്ട് ഇവിടെ. കുറച്ച് പേരെയൊക്കെ വീഡിയോ കിട്ടത്തുള്ളൂ. അപ്പുറത്ത് എല്ലാ വീട്ടിലും ഓരോരുത്തരും രണ്ടുപേരൊക്കെ വെച്ച് നമ്മുടെ വീട്ടിൽ പിള്ളേരാണ്. മോനും അതിൻ്റെ ഇടയ്ക്കൊക്കെ പൂക്കളിടുകയും നമ്മൾ ചെയ്യുന്ന പോലെയൊക്കെ നോക്കി അവനും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നല്ല, അവനാണ് അവിടെ സൈഡിലൊക്കെ വെച്ചത്. പിന്നെ അത്രയേ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റു, വിളക്കൊക്കെ കത്തിച്ച് പൂക്കളമൊക്കെ ഒന്ന് വന്ന് നോക്കി. പിന്നെ പെട്ടെന്നായിരുന്നു കുളി ഒരുക്കം എല്ലാം കഴിഞ്ഞിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ അമ്പലം, വിഷ്ണു അമ്പലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പിന്നെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ തിരിച്ചു വന്നിട്ട് ധന്യേട്ടന് ജോലിക്ക് കയറേണ്ടതുണ്ട്. അപ്പോൾ അത് അമ്പലത്തിൽ ചെന്ന് നമ്മൾ അങ്ങനെ രാവിലെ ഇഡലി സാമ്പാറൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ വെച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ കഴിച്ചിട്ട് പോകണം. ഇപ്പോൾ 8 മണിയായിട്ടുണ്ട്. 8:30-ക്കെങ്കിലും ജോലിക്ക് കയറണം. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ധന്യേട്ടൻ ജോലിക്ക് പോയി. പിന്നെ കുട്ടികൾക്കൊക്കെ എല്ലാം കൊടുത്തിട്ട് ഇനി ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച് വന്ന് കഴിക്കാനിരിക്കുവാണ്. അപ്പോൾ ഇത് അപ്പുറത്തെ അനിയച്ചനാണ്. അവൻ്റെ നമ്മുടെ എന്താ പറയണ്ട, അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അനിയച്ചൻ. അപ്പം അനിയച്ചൻ വന്ന് കൂട്ടിക്കൊണ്ട് പോവാണ് ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച്. എന്ത് നല്ല ദിവസം വന്നാലും അനിയച്ചൻ അവിടെ വീട്ടിലുള്ള സമയത്തൊക്കെ അവൻ ഇതുപോലെ കൊണ്ടുപോയി അവിടെ കൊണ്ടിരുത്തും. അവന് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ് അനിയച്ചൻ്റെ ജോലി. ഭയങ്കര ഇഷ്ടമാണ് അവനും, അതുപോലെ തന്നെയാണ്, ഭയങ്കര ഇഷ്ടമാണ് അനിയച്ചനെ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഒരാളെ ഉറക്കിയിട്ട് പെട്ടെന്ന് തന്നെ അടുക്കളയിൽ കയറി ഉച്ചയ്ക്കത്തേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുവാണ്. പായസം, ബീട്രൂട്ട് പച്ചടി, അവിയൽ, വെള്ള അവിയലാണ് വെച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ അവിയൽ. പിന്നെ നമ്മുടെ എല്ലാം ഇഞ്ചിയൊക്കെ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം, സാമ്പാർ, പിന്നെ പരിപ്പ്, ചോറ്, ചിപ്സ്, പഴം, അങ്ങനെയൊക്കെയുള്ള കൊച്ചൊരു ചെറിയ സദ്യ, പിന്നെ നാരങ്ങ അച്ചാർ, ഇതൊക്കെയായിരുന്നു നമ്മുടെ സദ്യയിലെ വിഭവങ്ങൾ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ധന്യേട്ടനും ഇപ്പം എത്തിയിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ ഇലയൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാലുപേരേ ഉള്ളൂ. ഞങ്ങൾ നാലും പേരും കൂടെ ചോറൊക്കെ കഴിക്കാൻ പോവാണ്. അങ്ങനെ ചോറൊക്കെ കഴിക്കാനിരുന്നപ്പോൾ ധോനിയുടെ ഫസ്റ്റ്, അതായത് മോൾ ആ ആദ്യത്തെ ഓണത്തിന് അവൾ ഇരിക്കാൻ മാത്രം ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ മോളുടെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ നമ്മൾ ഓണമുണ്ടൊക്കെ ഉടുത്ത് നമ്മൾ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും സ്വന്തം ഇലയെന്ന് വേണ്ട, അപ്പുറത്തെ ചേട്ടൻ്റെ ഇലയും തന്നെ അവൾക്കെല്ലാം വേണം. അങ്ങനെ ഒരു കണക്കിന് എന്തായാലും കഴിക്കാനൊന്നും പോകുന്നില്ല, എന്നാലും നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇലയൊക്കെ ഇട്ട് കൊടുത്ത് ഇരുന്ന് കഴിക്കുവാണ്.
ആ പറ, ഹാപ്പി ഓണം പറ.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ തിരുവോണ ദിവസം എല്ലാവരും കൂടിയിട്ട് ചെറിയ രീതിയിൽ അങ്ങനെ ആഘോഷിച്ചു.
നല്ലൊരു ഓണമായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും.
വേഗം കഴിക്കും.
അപ്പം അതായിരുന്നു ഞങ്ങളുടെ ഓണവിശേഷം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കൂടാതെ എല്ലാവർക്കും ഹാപ്പി ഓണം.
കൊള്ളാവാ?
കൊള്ളാം. കൊള്ളാം.
കൊള്ളാവാ?
കൊള്ളാം.
കൊള്ളാവാ?
കൊള്ളാം.